എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് നമുക്ക് ഓണത്തിനെ ഒരു മധുരം കൊണ്ട് വരവേൽക്കാം. അതിനു വേണ്ടി ഏത്തപ്പഴം കൊണ്ടുള്ള പായസമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഇതാ ഈ സൈസ് 4 ഏത്തപ്പഴമാണ് എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണാം. ഏത്തപ്പഴം വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് അല്പം ഒന്ന് വെന്ത് വരട്ടെ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഒരു 200 ഗ്രാം ശർക്കര ഒന്ന് ഉരുകാനായിട്ട് വെച്ചിട്ടുണ്ട്. പഴം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലവണ്ണം ഉടയ്ക്കണ്ട, ഒരു ഇടയ്ക്ക് നമുക്ക് കടിക്കാൻ കിട്ടുന്ന ഒരു പാകത്തിന് ഉടച്ചാൽ മതി. പഴത്തിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർക്കാം. വറുത്ത റവയാണ്. ഇതുകൂടെ ചേർത്തൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ശർക്കര പാനി കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മധുരത്തിനനുസരിച്ച് ശർക്കര പാനി ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. നമ്മുടെ പായസം എന്താ ഈ പരുവത്തിലാണ് ആയിട്ടുള്ളത്. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കഷ്ണം ആയിട്ടുണ്ടെങ്കിലേ കലക്കി നമുക്കൊന്ന് കുടിക്കാനില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെയാണെങ്കിൽ ഏത്തപ്പഴം മിക്സിയിൽ അരച്ചിട്ട് വേണമെങ്കിലും ചേർക്കാം. ചിലർക്ക് അത് വലിയ ഇഷ്ടമായിരിക്കും. ഇങ്ങനെ എടുക്കുന്നത് ഇഷ്ടമുള്ളവർ ഉണ്ടെങ്കിൽ അവർ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എന്നാലും ഇതിന് നല്ല ടേസ്റ്റാണ്. അല്പം റവയും കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. 1 ടീസ്പൂണോളം നമുക്ക് ഏലക്ക പൊടിച്ചത് കൂടെ ചേർക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കും. നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു അല്പം പഞ്ചസാര കൂടെ ചേർക്കാം. ശർക്കരയുടെ മധുരമെല്ലാം ഉണ്ടെങ്കിലും പഞ്ചസാര കൂടെ ചേരുമ്പോഴാണ് ആ പായസം മിക്സ് ഒന്ന് റെഡിയാവുന്നത്. എല്ലാം നല്ലവണ്ണം പാകമായിട്ടുണ്ട്. പഴമെല്ലാം വെന്ത് വരണ്ട് വന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. കട്ടിപ്പാല.
ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അധികം തിളപ്പിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ട് നമുക്ക് ഇത് വാങ്ങി വെക്കാം. ഇത് പാകമായി വരുന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവയാണ് ചേർത്തിട്ടുള്ളത്. അത് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ചവ്വരി കൂടെ വേവിച്ച് ചേർത്താലും മതി. പക്ഷേ ഇതിൽ രണ്ട് ഏതെങ്കിലും ഒരു ഐറ്റം കൂടി ഉണ്ടെങ്കിൽ പായസത്തിന് അത്രയും ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ എണ്ണ, സോറി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ചൂടായിട്ട് നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. മുന്തിരിയും കൂടെ ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് പായസത്തിലേക്ക് ചേർക്കാം. ഇത് മൂത്തിട്ടുണ്ട്. ഇത് പായസത്തിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും എൻ്റെ പായസം കണ്ടിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം. ഓണമല്ലേ, എന്തായാലും പായസം എല്ലാം വീട്ടിലുണ്ടാക്കുമല്ലോ. ആ കൂട്ടത്തിൽ ഈ പഴം പായസം കൂടെ ഒന്ന് ഉണ്ടാക്കി രുചിച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അതുപോലെ എൻ്റെ ചാനൽ തന്നെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്യണം. നാളെ ഇനി നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. Thank you.